ഇസ്ലാം എന്നുള്ളത് കാരുണ്യത്തിൻ്റെ മതമാണ്. ഇസ്ലാം കാരുണ്യത്തിൻ്റെ ദർശനമാണ്. ഇസ്ലാം പ്രവാചക ശൃംഖല അവസാനിപ്പിച്ചത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. റഹ്മത്തുലിൽ ആലമീൻ എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് വിളിച്ചത്. കാരുണ്യവർക്ക് കാരുണ്യമാണ്, കാരുണ്യദൂതാണ്, കാരുണ്യത്തിൻ്റെ പ്രവാചകനാണ്. മാത്രമല്ല, ലോകത്തുള്ള മനുഷ്യമക്കളോട് ഇസ്ലാം പഠിപ്പിച്ചത് മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കണം എന്നാണ്. ഇർഹമു മൻഫിൽ അർൾ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കുക. യർഹമുക്കും മൻഫിസ് സമാ, എന്നാൽ മാത്രമേ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുകയുള്ളൂ എന്നാണ്. അപ്പോൾ അൽ മുഅ്മിനു ആലിഫുൻ വ മഅ്ലൂഫുൻ എന്നാണ്. മുഅ്മിനാണെങ്കിൽ കൃപയുള്ളവനാവണം, അടുപ്പമുള്ളവനാവണം, മറ്റുള്ളവനെ അടുപ്പിക്കുന്നവനാവണം. ആർദ്രത എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടാവേണ്ട വലിയ ഒരു സ്വഭാവമാണ്, വലിയൊരു അലങ്കാരമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് പട്ടിക്ക് വെള്ളം കൊടുത്ത ഒരാൾ സ്വർഗാവകാശിയാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചത്. അതോടൊപ്പം തന്നെ പൂച്ചയെ കെട്ടിയിട്ടു എന്ന ഒരു കാരണത്താൽ ഒരാൾ നരകത്തിലാണ് എന്നും പഠിപ്പിച്ചത് കാരുണ്യത്തിൻ്റെ ദർശനമായതുകൊണ്ടാണ്. ചുരുക്കി പറഞ്ഞാൽ കാരുണ്യം എന്നുള്ളത് ഏതെങ്കിലും ഒരു സമയത്തോ ദിവസത്തിലോ മാത്രം പരിമിതപ്പെടുത്തേണ്ട ഒന്നല്ല. ഒരു മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുന്ന കാലത്തോളം, നമ്മുടെ ഈ ആരോഗ്യമുള്ള കാലത്തോളം മറ്റുള്ള ജീവികളോട് പോലും എല്ലാത്തിനോടും കാരുണ്യം കാണിക്കേണ്ടവരാണ് നമ്മൾ. അവിടെയാണ് വല യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, അപരൻ അഗതികൾ പരസ്പരം വിശന്നിരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവാനുള്ള പ്രേരണ കാണിക്കണം എന്ന് പഠിപ്പിച്ചതും കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇങ്ങനെ ലോകത്ത് എല്ലാവരോടും എല്ലാ സമയത്തും ആവശ്യക്കാർക്ക് ആവശ്യത്തിലധികം കാരുണ്യം കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. കാരണം നമ്മുടെ പ്രവാചകൻ കാരുണ്യത്തിൻ്റെ ദൂതനാണ്. ആ പ്രവാചകനെ അയച്ചത് അള്ളാഹുവാണ്. അള്ളാഹു റഹ്മാനാണ്, ഏറ്റവും വലിയ കാരുണ്യവാനാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ അവൻ്റെ അടിമകളായ നമ്മളെല്ലാവരും ഏത് സമയത്തും മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്ന സ്വഭാവമുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.